ഏവർക്കും പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
മകന്റെ കിടപ്പുമുറിക്ക് തീയിട്ട് പിതാവ്. മരുമകളും മക്കളും പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. തലക്കാട് തലൂക്കരയിലാണ് സംഭവം. ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വയോധികനെ അനുനയിപ്പിച്ചത് ഫയർഫോഴ്സ് സംഘം.
തിങ്കളാഴ്ച രാവിലെ തലക്കാട് പഞ്ചായത്തിലെ തലൂക്കരയിലാണ് സംഭവം. മകൻ ജോലിക്ക് പോയതിന് പിന്നാലെ എത്തിയ പിതാവ് ജനലിലൂടെ പെട്രോൾ ഒഴിച്ച് മുറിയിൽ തീയിടുകയായിരുന്നു.
ഈ ഒരു പ്രശ്നം മാത്രമേ ഇത്ര മാത്രമേ ഉള്ളൂ.
ഇതാണ് മകന്. ഇവരും എന്റെ ഭാര്യയും മക്കളുമാണ്
ഇവിടെ താമസിക്കുന്നുണ്ടല്ലേ?
ഇതിന്റെ ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായി. അന്നൊരു പരാതി തന്നാണ്.
സ്റ്റേഷനിൽ SI സാറിന് കംപ്ലൈൻറ്റ് കൊടുത്തു.
ഈ സമയം മകന്റെ ഭാര്യ മുറിയിലും മക്കൾ സമീപത്തുണ്ടായിരുന്നു. സംഭവം കണ്ട് ഓടിയെത്തിയ നാട്ടുകാരെ വയോധികൻ വടിയെടുത്താണ് നേരിട്ടത്. അതോടെ നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. തുടർന്ന് ഫയർഫോഴ്സ് സംഘമെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീയണക്കുകയായിരുന്നു. വയോധികനെ ഫയർഫോഴ്സ് സംഘമാണ് അനുനയിപ്പിച്ചത്.
വീട്.
തന്റെ വീടാണെന്നും തനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്നുമായിരുന്നു വയോധികന്റെ നിലപാട്. സ്വത്ത് തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് അറിയുന്നത്. തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മുറികൾ മാത്രമുള്ളതാണ് വീട്.